ഇപ്പം പറയുന്നു marco പോലുള്ള സിനിമകളാണ് ഈ ഒരു കുട്ടികളെയൊക്കെ ഈ ഓരോ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതെന്ന്. പക്ഷേ ഇവിടെ ഇതിനു മുമ്പും ഇൻ്റർനാഷണൽ സിനിമകൾ, അതായത് ഹോളിവുഡ് പടങ്ങളൊക്കെ കാണുന്ന ആൾക്കാർ തന്നെയാണല്ലോ നമ്മളിൽ പല ആൾക്കാരും. നമ്മളിൽ അതായത് ഹോളിവുഡ് പടങ്ങളെയൊക്കെ ഒരുപാട് വരവേൽപ്പോട് കൂടിയാണ് നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ കാണുന്നതും അവരെയൊക്കെ വരവേൽക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒരിക്കലും marco മാത്രം ഇൻഫ്ലുവൻസ് ചെയ്തതാണ് ഈ ഒരു കുട്ടികളുടെ ഈ ഒരു ക്രൂരത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കുട്ടി ഇങ്ങനെ ഒരു ക്രൂരമായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങുന്നത് അവൻ്റെ ചെറുപ്പം മുതലുള്ള, അല്ലെങ്കിൽ ആ ഒരു കുട്ടികളുടെ ചെറുപ്പം മുതലുള്ള ചെറുപ്പം മുതൽ ആ കുട്ടികൾ എങ്ങനെയാണോ വളർന്നു വരുന്ന സിറ്റുവേഷനും, അതായത് മാതാ പിതാ ഗുരു ദൈവം അങ്ങനെയാണല്ലോ നമ്മൾ പറയാറുള്ളത്. മാതാവും പിതാവും പഠിപ്പിച്ചു കൊടുക്കുന്നതും, അതായത് നമ്മുടെ സൊസൈറ്റിയും രക്ഷിതാക്കളും പിന്നെ അധ്യാപകരും പഠിപ്പിച്ചു കൊടുക്കുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് അവരുടെ ഒരു കുട്ടിക്കാലം വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ സിനിമ എന്ന് പറയുന്നത് ഒരു മുപ്പത് ശതമാനം മാത്രമേ അവരെ ഇൻഫ്ലുവൻസ് ചെയ്ത് ചെയ്യുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സിനിമയുടെ ഇൻഫ്ലുവൻസോട് കൂടിയിട്ട് ആണ് കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റില്ല. സിനിമ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം പതിനഞ്ച് പതിനാറ് എന്ന് വയസ്സ് പറയുന്ന വയസ്സുള്ള കുട്ടികളൊക്കെ മാനസികമായിട്ട് നല്ല രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങുന്നില്ല. അവരുടെ പക്വതയില്ലായ്മ കൊണ്ടും ഇങ്ങനെ സംഭവിക്കാവുന്നതാണ്. എങ്കിലും കുട്ടികൾക്ക് പറ്റുന്നത് കയ്യബദ്ധങ്ങളാണ് പറ്റാറുള്ളത്. പക്ഷെ പ്ലാൻ ചെയ്ത് ഓരോരോ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് അവരുടെ വളർന്നു വരുന്ന സാഹചര്യവും അവരെ സമൂഹം പഠിപ്പിച്ചതും വീട്ടിലുള്ളവർ ചെയ്യുന്നത് കണ്ടും ഒക്കെ തന്നെയാവണം കുട്ടികൾ ഇങ്ങനെയുള്ള ക്രിമിനൽ വാസനകളുള്ള കുട്ടികളായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സിനിമയെ മാത്രം നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. ഓക്കെ, ഈ ഒരു കുട്ടികളുടെ സാഹചര്യം, കുട്ടികളുടെ ക്രിമിനൽസ് ക്രിമിനലായി മാറുന്ന ഈ ഒരു അവസ്ഥ മാറണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കേരളത്തിലെ നിയമവിധി തന്നെ, അതായത് ഇന്ത്യയിലെ നിയമവിധി തന്നെ നല്ല രീതിയിൽ കൊണ്ടുവരണം. അതായത് നിയമവും നിയമം പാലിക്കുന്നവർക്കും നല്ല രീതിയിൽ ഈ ഒരു നിയമത്തെ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവണം. അതായത് ഇപ്പം നിയമമൊന്നും ആരും അങ്ങനെ, അതായത് ഇപ്പം ഇവിടുത്തെ കഷായം ഗ്രീഷ്മ എന്ന് പറയുന്ന ആ ഒരു ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് വിധിച്ചെങ്കിലും അവരിപ്പോഴും ജയിലിൽ സുഖമായിട്ട് ജീവിക്കുകയാണ്, അല്ലേ? അല്ലാതെ അവരെ ആരും തൂക്കിക്കൊല്ലാനൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമവ്യവസ്ഥയിൽ എല്ലാവർക്കും ഒരു പേടിയും ഭയവും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ക്രൂരകൃത്യങ്ങൾ കുറയാനുള്ള എല്ലാ ചാൻസും ഉണ്ട്, അല്ലേ? നിങ്ങൾ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ.